ഇതാകുമ്പോൾ ഡെയിലി എല്ലാവരും വന്ന് കഴിക്കാന്ന് വെച്ചാൽ ആ രാവിലെ ആ ഒരു കഷ്ണം കിട്ടുമ്പോഴത്തേക്കും എല്ലാം സ്നേഹത്തോട് കഴിക്കണം. ഞങ്ങൾ സ്നേഹത്തോട് കൊടുക്കണം.
രാവിലത്തെ ചായക്ക് പ്രത്യേകത, വൈകിട്ടത്തെ ചായക്ക് പ്രത്യേകത, അങ്ങനെ ആ ഒരു ഇതുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ വരുമ്പോഴത്തേക്കും അത്യാവശ്യം കുറച്ച് സ്ട്രോങ്ങിൽ, പിന്നെ പണി കഴിഞ്ഞ് ടയർഡായിട്ട് വന്ന ആൾക്കാർക്ക് വേറൊരു ചായ.
അപ്പോൾ ഇന്നൊരു സ്നേഹത്തിന്റെ ഭക്ഷണം പരിചയപ്പെടുത്തി തരാൻ പോവാണ്. പിന്നെ ഒരു പരാതിയുണ്ട്, എല്ലാവർക്കും വീഡിയോ കിട്ടുന്നില്ല എന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നു. നമ്മളാണെങ്കിൽ ഒന്നരാടം വെച്ചിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്, ജസ്റ്റ് ഒരു ലൈക്കോ കമൻറ്റോ ഷെയർ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്ന് അതുപോലെ പൊറോട്ടയും ബീഫും ഒന്നല്ല, ഒരു കിടിലൻ സംഭവമാണ്, ഒരു കിടിലൻ ആളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. കാണാം കാഴ്ചകൾ.
ഞാൻ പള്ളിയിലെ ചർച്ചിൽ പോയി വന്ന് അതിൻ്റെ
എല്ലാ ദിവസവും പള്ളിയിൽ പോവാം? എത്ര മണിക്ക്?
രാവിലെ 6 മണി.
ഓ ശരി, 6 മണിക്ക് പള്ളിയിൽ പോയി വന്നതിന് ശേഷമാണ് എല്ലാ ദിവസവും?
തുടങ്ങുള്ളൂ. എല്ലാ ദിവസവും അങ്ങനെ തുടങ്ങുള്ളൂ.
അത് ശരി. എല്ലാ ദിവസവും പ്രാർത്ഥന ഉണ്ടാവും പള്ളിയിൽ?
പള്ളി കുർബാനയല്ലേ ഇഷ്ട, പള്ളിയിൽ വിശുദ്ധ കുർബാന വെച്ചിട്ട് ഇനി ഉള്ള പരിപാടികളുള്ളൂ.
ആ ശരി. അല്ല, ഞാൻ ഞായറാഴ്ചകളാണ് ഈ പള്ളിയിൽ തിരക്ക്.
ഏയ് ഇല്ല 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 ഇല്ല.
സ്റ്റ്യൂ തയ്യാറാക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും ചേച്ചി?
വർഷം ഞങ്ങൾക്ക് കല്യാണം, എൻ്റെ അമ്മച്ചി ഈ കല്യാണ പാർട്ടിക്ക് പോയി ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ ഒരു പതിവുണ്ട്.
ആ ആ ആ ആ
അപ്പം അതുപോലെ തന്നെ നമ്മൾ അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി കണ്ടും പിടിച്ചും പഠിച്ചും അങ്ങനെ പഠിച്ച്.
അങ്ങനെ പഠിച്ചു. ഗ്രേസി എന്നാണ് അമ്മച്ചിൻ്റെ പേര്.
എൻ്റെ ഗ്രേസ്
മോന് ജിജു ഉണ്ട് അല്ലേ?
എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു സെറ്റപ്പോടൊക്കെ ചെയ്യും, അതൊക്കെ ഓക്കെ.
ആ എത്ര മണിക്കാവും നമുക്ക് സ്റ്റ്യൂ ആൾക്കാർ വന്നാൽ?
നമുക്ക് വെച്ചാൽ ശരിക്കും ധൃതി പിടിക്കും സമാധാനത്തിലാണെങ്കിൽ ഒരു 11 മണിക്ക് നമുക്ക് കൊടുക്കാമെങ്കിൽ എല്ലാം റെഡി, നമുക്ക് സെറ്റാക്കി കൊടുക്കും, നമുക്കെല്ലാം സെറ്റാക്കാം.
ആ ആ ആ ആ
പിന്നെ നമ്മൾ വായി പിടിച്ച് വായി പിടിച്ചാകുമ്പോഴത്തേക്കേ അങ്ങാട് എത്തൂല അങ്ങാട്.
ആ ആ ആ
കഴിക്കുന്ന ആൾക്കാർക്ക് നല്ലതാണ് നല്ലതാൻ്റെ ചിന്തയാണ് എനിക്ക്.
ആ ആ ആ
പിന്നെ പിള്ളേർ മിക്ക പിള്ളേരും വന്ന് പറയും അമ്മച്ചി ഓക്കെ കേട്ടോ,
ഓക്കെ, നല്ല അടിപൊളി എന്നാ പറയാ.
എങ്ങനെ അടിപൊളി കേട്ടോ പറയും. അത് പറയുമ്പോൾ ഞാൻ ദൈവത്തിന് അതെ അത്രേ ഉള്ളൂ.
ചായയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പണ്ട് ഒരു മാർക്കറ്റ് ബേസ് ഉള്ള ഒരു ഇതാണ്. ഈ ഷമാമർ ചായ എനിക്ക് പണ്ടേ ഇഷ്ടമല്ല. ഞാൻ ഈ ചെറുപ്പം മുതൽ ഈ മാർക്കറ്റിൽ പോയി ആ ഒരു മാർക്കറ്റ് ചായയോടാണ് എനിക്ക് മെയിനായിട്ടത്. പിന്നെ നമുക്ക് കൊടുക്കുന്ന ചെറിയൊരു ഗ്ലാസ്സാണ്. ആ ഒരു ഗ്ലാസ്സിൽ മാക്സിമം വെള്ളം കാര്യങ്ങൾ കുറച്ചിട്ട് ഒരു നല്ലൊരു ചായ, അതായത് ഗ്ലാസ് ചായ ആ മുത്തുമ്പോൾ അവരുടെ ആ ഒരു ടെൻഷനും ആ ഒരു ഇതങ്ങോട്ട് മാറണം, അത്രേ ഉള്ളൂ. അത്രയും നല്ല രീതിയിൽ ചായ കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ നമുക്കും ഈ പറഞ്ഞ എത്ര ചായ കൊടുത്താലും നമുക്കൊരു മനസ്സ് തൃപ്തിയാവില്ല. കാരണം പോരായിരുന്ന പോരാ ഒരു ഗ്ലാസ് ചായ ഞാൻ കൊടുത്ത ആദ്യം അയാളുടെ മുഖത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. കാരണം വെച്ചാൽ അയാൾ കുടിച്ചിട്ടുള്ള അയാളുടെ എക്സ്പ്രഷൻ എന്താണ്. അപ്പൊ ഇത് അമ്മച്ചിനെ പോലെ തന്നെ ടെൻഷൻ നമുക്കുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്ന സാധനം നമ്മൾ കാശിന്റെ ഇതൊന്നുമല്ല, കൊടുക്കുന്ന സാധനം നല്ല രീതിക്ക് കഴിക്കുക. അത് ആരെങ്കിലും ഒരാളൊരു പീസ് സാധനം വേസ്റ്റ് വെക്കരുത് എന്നുള്ളൊരു ആഗ്രഹക്കാരൻ കൂടി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ആൾക്കാർ ചില ആൾക്കാർ വന്ന് പറയും ഞാൻ ഒരു നാലപ്പം സ്റ്റൂ തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം രണ്ടപ്പം കഴിക്കും, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ബാക്കി ആഡ് ചെയ്ത് തരാം. കാരണം ഫുഡ് വേസ്റ്റ് ആകരുതെന്നുള്ള ആ ഒരു ഇതാണ്, ആ ഒരു ബേസിലാണ് ഞങ്ങൾ ഈ മുമ്പോട്ട് പോകുന്നത്. ഇപ്പൊ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഇപ്പൊ ബ്രെഡ് സ്റ്റൂവും ഉള്ളതിന്റെ പേരിൽ ഇപ്പൊ അത്യാവശ്യം നല്ല രീതിക്ക് പോകുന്നുണ്ട്. പാല് നമ്മൾ ഫാം പാൽ ഉപയോഗിക്കണം, ഫാമിലെ പാലാണ് ഉപയോഗിക്കണം.
അതെ
പിന്നെ അതാകുമ്പോഴത്തേക്കും നമ്മൾ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന പാലാണ്. അതാകുമ്പോഴത്തേക്കും വേറെ നല്ല നെയ്യും മറ്റും പാലുകളാകുമ്പോൾ നെയ്യ് വെണ്ണ എല്ലാം എടുത്തിട്ട് ബാക്കി വേസ്റ്റ് ആയിട്ടുള്ള സാധനമാണ് പാക്കറ്റ് പാലായിട്ട് വരും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ണയും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ആ ഒരു ചായക്ക് ഒരു നെയ്യുടെ ടേസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ അതനുസരിച്ച് നമുക്ക് എന്താ പറയാ,
അമ്മച്ചിക്ക് അപ്പൊ അമ്മച്ചി മോനും കൂടി അടിച്ചു പൊളിക്കാണ് ഇവിടെ, ആൾക്കാരെ തൃപ്തിപ്പെടുത്തിയിട്ട്.
അത്രയുള്ളൂ.
അതെ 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 അതെ.
നമുക്കതാണ്, നമ്മൾ ക്യാഷിന്റെ അല്ല, ഈ മന്ന ആൾക്കാർ തൃപ്തിയായിട്ട് പോകണം.
അല്ലാതെ
പിന്നെ സത്യം പറഞ്ഞാൽ ഇപ്പൊ തിരക്കിന്റെ പോലും മന്ന ആൾക്കാരോട് നമ്മൾ സംസാരിച്ച് അവരൊന്നും ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്റെ കസ്റ്റമർ സംസാരിക്കുക സാറേ എനിക്ക് സാറിനെ മനസ്സിലായിരുന്നില്ല. ഞാൻ മൊബൈൽ നോക്കാൻ പോലും നേരമില്ല. എനിക്കിതിനെ കുറിച്ച് വലിയ ഗ്രാഹിയില്ല. ഇപ്പൊ ഇതിനെ കുക്കിങ് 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 ഇത് തന്നെ.
അമ്മച്ചി ഹാപ്പി അല്ലേ?
ഹാപ്പി.
ആ, അത് മതി. ഓക്കെ, അപ്പൊ ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ അമ്മച്ചി.
ആ, കഴിച്ചു നോക്കാം.
ഓക്കെ.
നമ്മൾ കൊതിയോടെ കാത്തിരുന്ന സ്റ്റ്യൂ വന്നിട്ടുണ്ട്. ബീഫ് സ്റ്റ്യൂ ഉണ്ട്, ചിക്കൻ സ്റ്റ്യൂ ഉണ്ട്, കൂടെ കഴിക്കാൻ രണ്ടുപേരുണ്ട്. നമ്മൾ നാട്ടുകാരാണ്, മണ്ണാർക്കാട് അലനല്ലൂരുള്ള ആൾക്കാരാണ് രണ്ടുപേരും. യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയതാണ്. ഓക്കെ, അപ്പോൾ കഴിക്കല്ലേ? ഇവരൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ കഴിക്കുന്ന ടീമുകളാണ് കേട്ടോ. അപ്പോൾ 4 ബ്രെഡും സ്റ്റ്യൂവിനും 80 രൂപയാണ് വില. ചിക്കനും ബീഫിനൊക്കെ ഒരേ റേറ്റാണ് കേട്ടോ. നല്ല ആവി ആവി വറക്കുന്നുണ്ടല്ലേ. ഒരു പീസ് എടുക്കുക അല്ലേ, നേരെ ആദ്യം സ്റ്റൂലൊന്ന് മുക്കുക. വാ, ശരി, സ്റ്റ്യൂ ഉണ്ടാക്കിയിട്ടൊരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ. കാരണം ഉരുളക്കിഴങ്ങ് ഇങ്ങനെ അതിൽ അലിഞ്ഞ് ചേരണം, അപ്പോൾ നല്ല തിക്കായിരിക്കും. ഒരു വെറൈറ്റി അല്ലേ, എപ്പോഴും ഈ പൊറോട്ടയും ബീഫല്ലേ അല്ലേ? ആ, ഇനിയാണ് പരിപാടി. ചെറിയൊരു പൈസക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്. അപ്പോൾ ചിക്കൻ പൊളിച്ചു, ഇനി അടുത്ത ബീഫിലേക്ക് ഇറക്കാൻ പോവാ. എങ്ങനെ ഇത് മുതലാകണോ ഈ പൈസക്ക് കൊടുത്തിട്ട്? വാ, ബീഫ് പീസ് എടുക്കട്ടെ.
ഇതിലിപ്പോൾ ബീഫാണോ ചിക്കനാണോ കിട്ടുമെന്ന് ചോദിച്ചാൽ ഞാൻ ബീഫ് എന്ന് പറയും. അപ്പോൾ ഞാൻ ബീഫ് ലവർ ആയതുകൊണ്ടായിരിക്കും. ആ, ഇനി ഒരു കിടിലൻ ചായയും കൂടി വരാണ്ട് കേട്ടോ. ഇവർ പറഞ്ഞത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കരുത് പറഞ്ഞിട്ട് രണ്ടാളും ഇപ്പോൾ ഒരു ആറാറ് ബ്രെഡ് കഴിച്ചു.
ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ബ്രെഡ് സ്റ്റൂ നമ്മൾ കാണുന്നത്. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ആദ്യമൊന്നും എല്ലാ ഇതെന്താ സംഭവം എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ കഴിച്ചു നോക്കിയപ്പോൾ ഒരു രക്ഷയില്ല. പിന്നെ അമ്മച്ചിൻ്റെ ഫുഡ് പറഞ്ഞാൽ ഇവിടുത്തെ സീനാണ്. നമ്മൾ വീട് വിട്ട് പോയി കഴിഞ്ഞാൽ അതുണ്ടല്ലോ, നമുക്ക് ഫുഡ് സെറ്റ് ആവില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ പക്ക നമ്മൾ ഹോംലി ഫുഡെല്ലാം ഇതാണ് സംഭവം.
ആ ഫീലില്ല.
ഇവിടെ സംഭവം നമുക്ക് എന്താ ഹെൽത്തി ഫുഡാണ്, സെറ്റാണ് ഇവിടെ. പിന്നെ അമ്മച്ചിൻ്റെ സ്നേഹവും.
ആ
അമ്മച്ചിൻ്റെ ബ്രെഡ് സ്റ്റൂ അല്ല, എല്ലാ ഫുഡും അടിപൊളിയാണ്. പിന്നെ അമ്മച്ചി ഫുഡിനോട് സ്നേഹിക്കണ പോലെ നമ്മൾ സ്നേഹിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടും അടിപൊളിയായിട്ട് നമ്മൾ ഏറ്റുവാങ്ങാറുണ്ട്.
ആ ശരി. ചായ കൊണ്ടുവന്ന സ്റ്റൈൽ തന്നെ വെറൈറ്റി ആണല്ലോ അല്ലേ? എന്താണ് ജിജുവിൻ്റെ എന്താ സ്പെഷ്യൽ ചായൻ്റെ പേരെന്താ?
വികാരല്ല.
വികാരമുള്ള ചായ. അത് ശരി. ഇതാണ്, ഇത് വികാരമുള്ള ചായയാണോ?
അതാണ് കുടിച്ചാല് വികാരം. അതെ,
ചായ ഒരു വികാരം എന്നില്ലേ? Okay okay. ചായ വാക്കുകൾക്ക് അതീതമായിട്ടുള്ളൊരു ചായയാണ് കേട്ടോ. കാരണം ജിജു അത്രമാത്രം എനിക്ക് തോന്നുന്നു ചായനെ പ്രണയിച്ചിട്ടാണ് ചായ എടുക്കുന്നത്. ഓരോ പോയിന്റ് ഓഫ് വ്യൂവിൽ ആ ചായ എടുക്കുന്ന സ്റ്റൈല് അതിൽ മൂപ്പരുടെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ചായ മസ്റ്റ് ട്രൈ ഇവിടെ വന്നാൽ. അങ്ങനെ അത് കുടിക്കുമ്പോൾ തന്നെ അറിയാം, ഒരു തിക്ക് പാല്, മൂപ്പര് പറഞ്ഞില്ല ആ നെയ്യിൻ്റെ ടേസ്റ്റ്. കാരണം ഒന്നും പോയിട്ടില്ല പാലിന്ന്, വെറും വെള്ളമല്ലാന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾ വരും, വന്ന് കഴിച്ചിട്ട് നിങ്ങളൊക്കെ അഭിപ്രായം പറയാം അല്ലേ?
Must try.
അതെ, എന്തായാലും ഒരു തവണയൊക്കെ കഴിക്കാം. ഒരു തവണയല്ല, ഒരു തവണ കഴിച്ചാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും. ഞാൻ കുറേ കാലം ശേഷം കേട്ടോ നമ്മൾ സ്റ്റൂ കഴിക്കുന്നത് നല്ല ടേസ്റ്റ്, നല്ല തിക്കായിട്ട് അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും വന്ന് കഴിക്കാം അല്ലേ? ഒന്ന് ടാറ്റ കൊടുത്താ.
അത് നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞത് തൈക്കൂടം ബണ്ട് റോഡ്. തൈക്കൂടം ബണ്ട് റോഡിലാണ് നമ്മുടെ ഷോപ്പ്. പുഴയുടെ സൈഡ് വരാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ഇവിടെ വന്ന വഴിക്ക് റോഡ് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ആരും അത് കാര്യമാക്കണ്ട, നേരെ ഇങ്ങോട്ട് പോകുന്നു. നമ്മുടെ കടയിലേക്ക് മാത്രം ഇവിടെ എൻട്രി ഉണ്ട്. പാർക്കിംഗ് ഉണ്ട് അത്യാവശ്യം. ചമ്പക്കര നൈസ് എന്നാണ് ഹോട്ടലിന്റെ പേര്. പക്ഷേ ചമ്പക്കര എന്ന് കേൾക്കുമ്പോൾ ചമ്പക്കരല്ല, തൈക്കൂടത്താണ്.